പന്തീരങ്കാവ് ഗാർഹിക പീഡനം ഏകദേശം 1.5 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം നടന്നത്. ആ ഒരു സംഭവം നടന്ന സമയത്ത്, അതായത് ഒരു കല്യാണം കോഴിക്കോട് നിന്നും കല്യാണം കഴിച്ച് കൊണ്ടുപോയ ഒരു കുട്ടിയെ ഏകദേശം ഒരാഴ്ച സമയമായേക്കിന് ഭർത്താവ് പീഡിപ്പിച്ചു. കാറ് വേണമെന്ന് ആവശ്യപ്പെട്ടു, സ്ത്രീധനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിക്രൂരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകളിലൊക്കെ അന്ന് വളരെ പ്രശസ്തി നേടിയ ഒരു സംഭവമായിരുന്നു ഈ ഒരു സംഭവം. ഇപ്പം ആ ഒരു കുട്ടി, ആ ഒരു പെൺകുട്ടി വന്നുകൊണ്ട് പറയാണ്, ആ ഒരു സംഭവം ചെയ്തത് എന്റെ വീട്ടുകാരടങ്ങുന്ന ആളുകൾ അതിനെ കുത്തിപ്പൊക്കിയതാണ്. ആ ഒരു ഭർത്താവ്, അവളുടെ ഭർത്താവ് അത്തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല, വക്കീൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞതാണ് എന്നുകൊണ്ട് ആ ഒരു കുട്ടി ഏകദേശം ഒരു 20 മിനിറ്റോളം വരുന്ന ഒരു വോയിസ് റെക്കോർഡിംഗ് യൂട്യൂബിൽ ഇട്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ പല ആളുകളും കണ്ടതായിരിക്കും. അതിന്ന് ഒരു 2-3 മിനിറ്റുള്ള കുറച്ച് സംഭവങ്ങൾ, ഇമ്പോർട്ടന്റ് ആയ കുറച്ച് സംഭവങ്ങൾ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതായാലും.
കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. കുറച്ച് നാളുകളായിട്ട് പോലീസിന്റെ മുന്നിലാണെങ്കിലും മീഡിയാസിന്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എന്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എന്റെ സൈഡിൽ നിന്നുണ്ടായത്.
അതായത് മാട്രിമോണി വഴി പരിചയപ്പെട്ട് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സ്വാഭാവികമായും ആരാണെങ്കിലും ഒരാഴ്ച കഴിഞ്ഞ് ഇത്തരത്തിലുള്ള അടി അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെടില്ല. ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ അത്രത്തോളം അടുത്തു എന്ന് വിചാരിച്ചുകൊണ്ട്, ചെറിയൊരു പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആരും തന്നെ അത്ര സ്വാഭാവികമായിട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് ഇത് നീങ്ങില്ല. ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ ഫാമിലി ഈ ഒരു പയ്യന്റെ വീട്ടിലേക്ക് അടുക്കള കാണാൻ വന്ന ആ ഒരു സമയത്താണ് ഈ കുട്ടിയുടെ കഴുത്തിലും മറ്റു ഭാഗത്തൊക്കെ അടി കൊണ്ട അടയാളങ്ങളൊക്കെ കാണുന്നത്. അവൾ തന്നെ പറയുന്നു ബാത്റൂമിൽ വീണതാണ് എന്ന് പറയുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ അവൾ അവിടെ നിന്നും ഇറക്കിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ പെൺകുട്ടി ഇതിൽ പറയുന്നുണ്ട്.
എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിന്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞതും അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് രാഹുലേട്ടനെ.
അതായത് ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി തന്നെ മീഡിയയിൽ വന്ന് പറഞ്ഞിരുന്നു, ബെൽറ്റ് കൊണ്ട് അടിച്ചു, പിന്നെ ചാർജർ കൊണ്ട് കവുത്തി നിരുത്തി കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടി മൊത്തത്തിൽ ഈ എല്ലാ സംഭവങ്ങളും മാറ്റി പൊളിച്ചെഴുതി പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിനുള്ള കാരണം എന്തായിരിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും നോക്കാം.
കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാഹുലേട്ടൻ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഓൾറെഡി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം വക്കീൽ പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു 150 പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ്, അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത്.
അതായത് വക്കീൽ പറഞ്ഞു, ഈ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നപ്പോൾ വക്കീൽ അതിൽ കുറച്ച് മരുന്നൊക്കെ കയറ്റി കൊടുത്തു. 150 പവൻ സ്വർണം ചോദിച്ചു, കാറ് ചോദിച്ചു, തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്ന് പറഞ്ഞു. കേസിന് കുറച്ച് പവർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് വക്കീൽ അങ്ങനെ ചെയ്തത് എന്ന് ഈ പെൺകുട്ടി പറയുന്നു. അതായത് അന്ന് പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഇപ്പം മൊത്തത്തിൽ പൊളിച്ചെഴുതിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി, ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ പേരിലാണ് എന്നെ തല്ലിയത്. 2 പ്രാവശ്യം തല്ലി. അപ്പോൾ തല്ലിയപ്പോൾ ഞാൻ കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി. അപ്പോൾ ബാത്റൂമിൽ വീണു. അങ്ങനെയാണ് എൻ്റെ നെറ്റിയിൽ മുഴ വരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പിക്ക് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ആ പിക്ക് കണ്ടിട്ടാണ്, അതായത് ഞാനും രാഹുലേട്ടനും കൂടി നിൽക്കുന്ന കല്യാണത്തിൻ്റെ പിക്ക് ഷെയർ ചെയ്തു. ആ പിക്ക് കണ്ടിട്ടാണ് സന്ദീപ് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നത്, ഓ തൻ്റെ കല്യാണം കഴിഞ്ഞാലേ സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കുന്നതും തുടരെ തുടരെ എന്നെ കോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ എൻ്റെ ഫോണിലുള്ള മെസ്സേജസും കോൾ ഹിസ്റ്ററീസും ലൈക്ക് അത് കണ്ടപ്പോൾ എന്താ പറയുക, രാഹുലേട്ടനത് സഹിച്ചില്ല.
അതായത് സന്ദീപ് എന്ന് പറയപ്പെടുന്ന ആ ഒരു പയ്യൻ മാട്രിമോണി വഴി ഇവളെ പരിചയപ്പെട്ട് ഏകദേശം 2-3 മാസമായി ഇവർ തമ്മിൽ ഫോൺ കോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനുമായി സംസാരിക്കുന്നത് ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി കണ്ടു. അപ്പോൾ അത് കണ്ടതുകൊണ്ടാണ് രാഹുലേട്ടൻ വേറൊരു ബന്ധം എന്നെ കൂടാതെ ഉണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവളെ അടിച്ചു എന്ന് പറയുന്നു. പിന്നീട് നെറ്റിയിൽ വന്ന ആ ഒരു മഴ അത് അടിച്ചതിന് ശേഷം ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ബാത്റൂമിൽ വീണു. അങ്ങനെയാണ് ആ നെറ്റിയിലുണ്ടായ മൊയ ഉണ്ടായി എന്നും പറയുന്നു.
എന്താണ് ഞാൻ രാഹുലേട്ടനെ ചീറ്റ് ചെയ്യാണോ എന്നതൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. ആക്ച്വലി അതെൻ്റെ ഭാഗത്തുണ്ടായ ഒരു മിസ്റ്റേക്കാണ്. അന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇയാളുടെ കോളുകളിങ്ങനെ വന്നു. അപ്പോൾ അത് രാഹുലേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെയാണ് ആ ഒരു
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈ രാഹുലിനെ എന്തുകൊണ്ട് ഈ ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ച് പറഞ്ഞുകൂടാ? അതും ഒരു ചോദ്യ ചിഹ്നമല്ലേ? ഒരു 7 ദിവസം മാത്രം, ഒരാഴ്ച മാത്രമായി സ്വന്തം വീട്ടിലേക്ക് നിന്നെയും പ്രതീക്ഷിച്ച് രാഹുൽ എന്ന വ്യക്തിയെയും പ്രതീക്ഷിച്ച് വന്ന ഒരു കുട്ടിയെ തല്ലേണ്ട ആവശ്യം ഉണ്ടോ?
മെസ്സേജും കോൾ ഹിസ്റ്ററിയും കണ്ടപ്പോഴാണ് രാഹുലേട്ടനത് ബുദ്ധിമുട്ടായിട്ട് എന്നെ അടിക്കുന്നത്. ഇതാണ് ആക്ച്വലി അടിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്. അടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾക്കിങ്ങനെ ഒരു അടുക്കള കാണൽ ചടങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് 26 പേരാണെന്ന്, 26 പേര് രാഹുലേട്ടൻ്റെ വീട്ടിൽ വരുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കണ്ടിട്ട് അവർക്കത് ഒരു ഡൗട്ട് തോന്നി. ഞാൻ അവരോട് ബാത്റൂമിൽ വീണതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഇങ്ങനെ അടിച്ചായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു,
26ഓളം വരുന്ന ആളുകൾ പിന്നെ ഈ ഒരു രാഹുലിൻ്റെ വീട്ടിലേക്ക് വരികയും, ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ നിന്നും വരുന്ന ആളുകൾ ആ പെൺകുട്ടിയെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കും. അത് പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കടമയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായത് കൊണ്ട് തന്നെ എങ്ങനെയാണ്, സുഖമുണ്ടോ, ഭർത്താവ് എങ്ങനെയാണ്, ഭർത്താവിൻ്റെ അമ്മായിമ്മ എങ്ങനെയാണ്, ഭർത്താവിൻ്റെ അച്ഛൻ എങ്ങനെയാണ്, സഹോദരി എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊരു നാട്ടു നടപ്പാണ്. അപ്പോൾ ആ കൂട്ടത്തിലൂടെ ചോദിക്കുന്ന സമയത്ത് ഇവരെ നെറ്റിയിൽ ഒരു പാട് കണ്ടു, അടിച്ച അടയാളം കണ്ടു. അപ്പോൾ അവളോടത് ചോദിച്ചപ്പോൾ അവൾ ബാത്റൂമിൽ വീണതാണ് എന്ന് പറഞ്ഞു. ഒരു പക്ഷേ അടിച്ച അടയാളം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ട് അവർ അത് സമ്മതിച്ചില്ല. ഇത് ബാത്റൂമിൽ വീണതല്ല, ഇത് നിന്നെ ആരോ അടിച്ചതാണ് എന്ന് പ്രഷർ ചെയ്ത് നീ അത് പറയേ എന്ന് പറഞ്ഞപ്പോൾ അവസാനം ഇവൾക്ക് പറയേണ്ടി വന്നു.
ഇങ്ങനെ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അവരെന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് വീട്ടിലേക്ക്. എൻ്റെ കയ്യിൽ ഒരു A4 sheet തന്നിട്ട് പറഞ്ഞു, നീ ഇതുപോലെ പറയണം എന്ന് പറഞ്ഞു. ഇങ്ങനെ അഭിനയിക്കുകയായിരുന്നു ശരിക്കും മീഡിയാസിൻ്റെ മുന്നിൽ.
അതായത് ആ ഒരു സമയത്ത് വക്കീലിൻ്റെ അടുത്ത് പോയ സമയത്ത് വക്കീലിനെ ഇവളെ ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഒരു A4 ഷീറ്റിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു, അതുപോലെ സംഭവങ്ങൾ മീഡിയയിൽ പറയണമെന്ന് പറയുന്നു. ആ പെൺകുട്ടി അതുപോലെ തന്നെ പറയുന്നു.
കഴുത്തിലുണ്ടായ മാർക്കുകൾ അതെല്ലാം സത്യത്തിൽ അന്ന് ഇല്ലാത്ത കഴുത്തിലെ മുറിവുകളൊക്കെ ഫോട്ടോ എടുത്തു ചെയ്യേണ്ടി വന്നു. ഹരിയേട്ടനോട് ഒരുപാട് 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 മാപ്പ്.
എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി പറഞ്ഞു. രാഹുലേട്ടൻ ഇപ്പോൾ പിന്നെ മാപ്പ് പറഞ്ഞിരിക്കുന്നു. ആ ഒരു കുട്ടിക്ക് രാഹുലിനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണോ ഇപ്പോൾ ഇങ്ങനെ വന്ന് ചെയ്തത്, അതോ രാഹുൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആ പെൺകുട്ടി അങ്ങനെ പറയേണ്ടി വന്നതാണോ? എന്തായാലും എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഈ ഒരു പെൺകുട്ടിയെ കുറച്ച് ദിവസങ്ങളായി അച്ഛന് വിളിച്ചിട്ട് കിട്ടില്ല എന്ന് പറയുന്നു. അച്ഛൻ തന്നെ പറയുന്നുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, പെൺകുട്ടി എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു.
അപ്പോൾ ആ പെൺകുട്ടിയെ അവർ തട്ടിക്കൊണ്ടുപോയി അവരുടെ കൈവശം വെച്ച് അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇതുപോലത്തെ സംസാരം സംസാരിച്ചതായിരിക്കില്ലേ? അങ്ങനെ ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ രാഹുൽ നാട്ടിലില്ലെങ്കിലും രാഹുലിൻ്റെ മറ്റു ആളുകൾ ഈ പെൺകുട്ടിയോട് ഇങ്ങനെ സംസാരിച്ചില്ല എങ്കിൽ നിന്നെ കൊല്ലും തുടങ്ങിയിട്ടുള്ള ഭീഷണി സ്വരങ്ങൾ ഇട്ട് ആ പെൺകുട്ടിയോട് അങ്ങനെ സംസാരിപ്പിച്ച് അത് എഡിറ്റ് ചെയ്ത ഒരു സാധനം യൂട്യൂബിൽ ഇട്ടതായിരിക്കില്ലേ? അങ്ങനെയും ഒരു സംശയം ഇല്ലേ? അങ്ങനെയും സംഭവിച്ചു കൂടെ? അതായത് സ്വന്തം അച്ഛനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, രാഹുൽ അന്ന് ചെയ്തിട്ടില്ലായിരുന്നു, രാഹുലിനോട് സോറി, രാഹുലിനെ എനിക്ക് എത്രത്തോളം ഇഷ്ടമാണ് എന്നൊക്കെ ഈ പെൺകുട്ടി പറയണമെങ്കിൽ ഒരു പെൺകുട്ടിയാണെങ്കിലും ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു പിന്നെ രാഹുലിൻ്റെ കൂടെ ജീവിക്കാം ജീവിക്കാതിരിക്കാം, അത് ആ പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന മറ്റൊരു കാര്യം. സ്വന്തം അച്ഛനെ ഇതുപോലെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അച്ഛനടക്കം ഞാൻ പറഞ്ഞ കാര്യത്തോടാണ് അച്ഛൻ പറയുന്നത് ഇവരുടെ കസ്റ്റഡിയിൽ ആയിരിക്കാം ഇവൾ, അപ്പോൾ അവർ അങ്ങനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പറഞ്ഞതായിരിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രശസ്തമാണ്. എന്തായാലും ഈ കാര്യത്തിൽ വക്കീലിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
ഡോക്ടറോട് തന്നെ സ്ത്രീ പറഞ്ഞതായി പറയുന്ന മൊഴിയുണ്ട്, എന്നെ ഈ രീതിയിലെല്ലാം എന്റെ ഭർത്താവ് ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു എന്ന്. ആ മൊഴി കേസന്വേഷണ ഘട്ടത്തിൽ ഒരിക്കലും തന്നെ പോലീസിന് അവഗണിക്കാൻ പറ്റില്ല. വിക്ടിമ പറയുന്ന മൊഴി ഇപ്പോൾ പറയുന്നതാണോ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞതാണോ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളത്? ആദ്യം പറഞ്ഞ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളതാണെങ്കിൽ ആ മൊഴി പറഞ്ഞ അവസരത്തിൽ ഈ പ്രതിക്ക് എന്തുകൊണ്ട് അത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല? അയാൾ ഇന്ത്യ വിടേണ്ട ആവശ്യം എന്താ?
അതായത് ഈ കുട്ടിയുടെ മെഡിക്കൽ എടുത്ത സമയത്ത് ഈ കുട്ടി ഒരുപാട് കാര്യങ്ങൾ വളരെ വ്യക്തമായി അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഡോക്ടറും ഈ സംഭവം സമ്മതിച്ചതാണ്. കൗത്തിലുള്ള മുറിവ് പോലത്തെ സംഭവങ്ങളൊക്കെ ഡോക്ടറും സമ്മതിച്ചതാണ്. ഒരു ഡോക്ടർക്ക് അങ്ങനെ വെറുതെ പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കൂടാതെ പോലീസും ഈ സംഭവങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയതാണ്. അന്ന് നടന്ന ആ ഒരു സംഭവം പക്ക ഒറിജിനൽ സംഭവമാണ്. ഇപ്പോൾ നടക്കുന്ന ഈ സംഭവത്തിൽ ഒരുപാട് ദുരൂഹതകൾ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഒന്നെങ്കിൽ അവർ അവളെ തട്ടിക്കൊണ്ടുപോയി സമ്മർദ്ദം ചെലുത്തി പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ സംസാരിച്ചതായിരിക്കാം. ഇങ്ങനെ ഒരു സംഭവം രാഹുൽ എന്ന വ്യക്തിയുടെ അടുത്ത് നിന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ എന്തിന് രാഹുൽ വിദേശത്തേക്ക് കടന്നു കളയണം? നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കേസിനെ നേരിട്ടൂടെ? രാഹുൽ വിദേശത്തേക്ക് പോയി രാഹുലിൻ്റെ സംഘത്തെയും കൂട്ടി ഇങ്ങനെ ചെയ്തതായിരിക്കില്ലേ? എന്തായാലും നിങ്ങളെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. എന്തായാലും ഈ ഒരു കുട്ടിയുടെ അച്ഛന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അവർ സമ്മർദ്ദം ചെലുത്തി എന്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. എനിക്ക് എന്റെ മകൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ ഒരിക്കലും അവൾ തള്ളിപ്പറയില്ല. ഞങ്ങളെ പോലും സമ്മർദ്ദത്തിലാക്കി അവളങ്ങനെ പറഞ്ഞത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്.
അതായത് സ്വന്തം അച്ഛനെ പോലും അവഗണിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ ആ ഒരു കാര്യത്തിൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു താഴെ കമൻറ്റ്, ഒരുപാട് കമൻറ്റ്, അച്ഛൻ എന്തിന് ഈ പെൺകുട്ടിയോട് ഇങ്ങനെ ക്രൂരത ചെയ്തു എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നു. കാരണം ഇത് അച്ഛന്റെ അടുത്ത് വന്നുള്ള ഒരു ഫാൾട്ടാണ് എന്നാണ് ഈ പെൺകുട്ടി ഇങ്ങനെ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ പറയാൻ ഈ ഒരു പിന്നെ രാഹുൽ എന്ന കുടുംബത്തിൽ നിന്നുള്ള സമ്മർദ്ദമായിരിക്കുമോ, അതോ ഇവർ തട്ടിക്കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് ഇട്ടുകൊണ്ട് ഈ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞില്ല എങ്കിൽ ഭീഷണി സ്വരം മുഴക്കിക്കൊണ്ട് പറഞ്ഞതായിരിക്കില്ലേ? പിന്നെ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ അതായത് ഈ ഒരു രാഹുലും ഈ ഒരു പെൺകുട്ടിയും സംസാരിക്കുന്നുണ്ട്, ഈ ഒരു വിഷയമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയോ അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ആരായാലും പറയില്ലേ? പറയിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ലേ? സ്വന്തം ജീവന് വിലയില്ലാത്ത ആളുകൾ ആരായാലും ഉണ്ടായിരിക്കില്ല. എന്തായാലും ഈ ഒരു സമയത്ത് ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വക്കീലിനോട് വിളിച്ചതായിരിക്കാം ഈ ഒരു സംസാരം കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നത്.
രാഹുലും നീമയും കൂടെ എന്നെ കോൺകോളിൽ വിളിക്കാനാണ് ആദ്യം ഉണ്ടായത്. അവർ ഇങ്ങനെ സംസാരിച്ച് തീർന്നിട്ടുണ്ട് ഈ വിഷയം. അവർ അവരുടെ മാട്രിമോണിയൽ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഇതിലേക്കാണെന്ന് പറഞ്ഞു. അതിന് വേണ്ട നിയമോപദേശം ചോദിച്ചു, അത് ഞാൻ കൊടുത്തു.
അതായത് രാഹുലും ഈ ഒരു പെൺകുട്ടിയും പിന്നെ രണ്ടാളും തമ്മിൽ ഫോണിൽ വിളിച്ചുകൊണ്ട് വക്കീലിനോട് ഈ ഒരു കേസ് പിൻവലിക്കണം, പിൻവലിച്ചാൽ മതിയാവോ, ഇവർ രണ്ടാളുമാണ് വാദിയും പ്രതിയുമായതുകൊണ്ട് ഇവർ പറഞ്ഞാൽ എന്തായാലും കേസ് പിൻവലിക്കാൻ വേണ്ടി പറ്റും. ഇത് കോടതിയിലുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ കോടതി ഈ ഒരു പെൺകുട്ടി പിന്നെ മീഡിയയിൽ വന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ, യൂട്യൂബിൽ വന്ന് പറഞ്ഞത് കൊണ്ട്, കോടതിയിലുള്ള കേസായതുകൊണ്ട് കോടതി അതിനെ ഈ ഒരു കാര്യത്തെ തള്ളിക്കളയില്ല. കോടതിയിൽ ആ ഒരു കേസായിട്ട് തന്നെ നടക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകൾ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അച്ഛൻ പറഞ്ഞ രീതിയിലുള്ള ഒരു സംഭവമായിരിക്കാൻ 100% സാധ്യതയുണ്ട്.